കുത്താമ്പള്ളിയുടെ കൈത്തറി കസവ് മുണ്ടുകളാണോ നിങ്ങൾക്കാവശ്യം? ഇനി കുത്താമ്പുള്ളി വരെ യാത്ര ചെയ്യേണ്ടതില്ല. ദീപാസ് ഹാൻഡ്ലൂംസ്, ആലുക്കാസ് ഗ്രൗണ്ടിന് എതിർവശം, chelakkara. ഫോൺ എട്ട് പൂജ്യം ഏഴ് അഞ്ച് എട്ട് രണ്ട് ഒന്ന് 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 പൂജ്യം.
സ്വച്ഛതാ ഹി സേവ പദ്ധതിയുടെ ഭാഗമായി Chelakkara S M T higher secondary സ്കൂളിലെ എൻ എസ് എസ് വിദ്യാർത്ഥികൾ മുഖാരിക്കുന്ന് സ്കൂൾ ഗ്രൗണ്ട് ശുചീകരണം നടത്തി.
Chelakkara S M T higher secondary സ്കൂളിൽ സ്വച്ഛതാ ഹി സേവ എന്ന പദ്ധതിയുടെ ഭാഗമായി സെപ്റ്റംബർ ഇരുപത്തിനാല് മുതൽ ഒക്ടോബർ രണ്ട് വരെയുള്ള ശുചീകരണ പരിപാടിയിൽ എൻ എസ് എസ് വോളണ്ടിയർമാരും പങ്കാളികളാവുകയാണ്. ഇതിന്റെ ഭാഗമായി chelakkara പഞ്ചായത്തിന്റെ സ്കൂൾ ഗ്രൗണ്ടായ മുഖാരിക്കുന്ന് മൈതാനം ശുചീകരിച്ചുകൊണ്ടാണ് എൻ എസ് എസ് വിദ്യാർത്ഥികൾ ഈ പദ്ധതിയുടെ ഭാഗമായത്. പരിപാടിയിൽ N S S programme officer Sunitha P K, Bineesh, Anu, Suma എന്നീ അധ്യാപകരും ആശാപ്രവർത്തക രജനി എന്നിവർ പരിപാടിക്ക് നേതൃത്വം നൽകി. ഗ്രൗണ്ടിൽ നിന്നും ശേഖരിച്ച മാലിന്യങ്ങൾ വിദ്യാർത്ഥികൾ ഹരിത കർമ്മസേനയ്ക്ക് കൈമാറി.
സ്വച്ഛതാ ഹി സേവ എന്ന പദ്ധതിയുടെ ഭാഗമായി എൻ എസ് എസ് ഡേ മുതൽ ഒക്ടോബർ രണ്ടാം തീയതി വരെ ഒരു വാരം പൊതുസ്ഥലങ്ങൾ വൃത്തിയാക്കുക എന്ന ലക്ഷ്യത്തോടെ ഒരു പദ്ധതി ആവിഷ്കരിക്കുന്നതിന്റെ ഭാഗമായി Chelakkara S M T H S എസിലെ എൻ എസ് എസ് യൂണിറ്റും സ്വച്ഛതാ ഹി സേവ എന്ന ആ ഒരു പദ്ധതിയുടെ ഭാഗമായി ഞങ്ങൾ ഇന്നിവിടെ ഏഹ്, chelakkara പഞ്ചായത്തിന്റെ ഈ ഒരു സ്കൂൾ ഗ്രൗണ്ട് ഏഹ്, വൃത്തിയാക്കാനായിട്ട് ഏഹ്, മുന്നിട്ടിറങ്ങിയിരിക്കുകയാണ്. ആ ഒരു പ്രവർത്തനമാണ് ഞങ്ങൾ ഇന്നിവിടെ ചെയ്യുന്നത്.
C C V news, Chelakkara.